മൊത്തം ചുരിദാറിലും ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയ്ഡറി വർക്ക്. എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയ്ഡറി വർക്ക്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേറൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തന്നെ ഹെവി ലിച്ചര്. ഹെവി എന്ന് പറഞ്ഞാൽ ജോർജറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ഒരു ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുക. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് പ്ലസ് എംബ്രോയ്ഡറി വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറർ എന്ന് പറഞ്ഞാൽ സ്വന്തം സ്ഥാപനത്തിൽ തന്നെ എല്ലാത്തരം വസ്ത്രങ്ങളും ഉണ്ടാക്കുന്ന വസ്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ladies wear, men's wear, kids wear, എല്ലാത്തരം വസ്ത്രങ്ങളും ഓരോരുത്തർ തന്നെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ, ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് ഇവിടുന്ന് നമ്മൾ ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് സൂട്ട് മെറ്റീരിയൽ ഉണ്ട്, കുർത്തി ഉണ്ട്, ലെഹങ്ക ഉണ്ട്, ഗൗൺ, ബ്ലൗസ്, ദുപ്പട്ട, ഫാബ്രിക്സ്, എല്ലാത്തരം variety, men's wear, kids wear, jeans, shirt, കിഡ്സിൽ തന്നെ 0 തൊട്ട് 16 വയസ്സ് വരെയുള്ള കൊച്ചുകളുടെ ബോയ്സ്, ഗേൾസ് രണ്ടിൻ്റെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉള്ളതുണ്ട്. അപ്പം നമ്മളെന്തുവാ, ഇതെല്ലാം നമ്മൾ ഫാക്ടറി റേറ്റിൽ നിന്ന് ഇവിടുന്ന് തന്നെ നിങ്ങളിപ്പോൾ പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാന്നോ, അതോ ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ബിസിനസ് ഉണ്ടോ, അതോ വീട്ടിൽ ഇരുന്ന് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു, അപ്പോൾ ഇവിടുന്ന് നമ്മൾ പാർസൽ അയച്ചു തരുന്നത്. അപ്പോൾ ഇതെന്തുവാ, നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ, ഇപ്പോൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ ഒരു ചെറിയ എമൗണ്ടിൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും തന്നെ. ഇപ്പോൾ ഞാൻ ഇവിടെ സൂട്ട് മെറ്റീരിയലിൻ്റെ സെക്ഷനിലാണ് നിൽക്കുന്നത്. സ്യൂട്ട് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ഡ്രസ് മെറ്റീരിയൽ എന്ന് പറയാൻ പറ്റും. സ്യൂട്ട് മെറ്റീരിയൽ, ഡ്രസ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, നമുക്ക് ആ സാമ്പിളിലോട്ട് പോവാം. ആദ്യമേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കുറഞ്ഞ റേറ്റിലുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മുടെ കയ്യിൽ ഒരു 105 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ചുരിദാർ മെറ്റീരിയൽ തന്നെ നമ്മുടെ കയ്യിൽ 105 രൂപ തൊട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല നല്ല സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോർഡറിൽ ഗോട്ടാപ്പട്ടിൻ്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ പറ്റും. ഇതിൻ്റെ അകത്ത് തന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നത്, ബോട്ടം ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിൻ്റെ ദുപ്പട്ട നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു വെറൈറ്റി ദുപ്പട്ടയിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റി കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ദുപ്പട്ടയിൽ നടക്ക് നടക്ക് ഒരു ഷോളിൻ്റെ മേളിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ബോർഡറിൽ നല്ല നല്ല വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്തത് നമ്മുടെ കയ്യിൽ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണം, കോട്ടണിൽ വേണമെങ്കിൽ കോട്ടണിൽ നമ്മുടെ കയ്യിൽ ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്. കോട്ടണിൻ്റെ ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇത് മൊത്തം പ്യുവർ കോട്ടണിൻ്റെ മേളിലാണ് ഉണ്ടാക്കുന്നത്. കോട്ടണിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം വെറൈറ്റീസും പ്രിന്റഡിൻ്റെ മേളിലാണ് കിട്ടുന്നത്. പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വാഷ് ചെയ്താലും മാഞ്ഞൊന്നും പോകത്തെ അതുപോലത്തെ പ്രിന്റഡിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കോട്ടണിൽ തന്നെ വേറൊരു ദുപ്പട്ട കിട്ടുന്നത്. ഇത് നോക്കൂ, കോട്ടണിൽ തന്നെ വേറൊരു ദുപ്പട്ടയും കിട്ടുന്നുണ്ട്. ഇത് വെറും സാമ്പിൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇതുപോലത്തെ സെറ്റാണ് വരുന്നത്. സെറ്റ് എന്ന് പറഞ്ഞാൽ 4 പീസ്, 8 പീസ്, 12 പീസിൻ്റെ മൊത്തം സെറ്റാണ് വരുന്നത് പല കളറിൽ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേറൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തന്നാൽ ഹെവിയിൽ ഇച്ചിരി ഹെവി എന്ന് പറഞ്ഞാൽ ജോർജറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ഒരു ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുക. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് പ്ലസ് എംബ്രോയ്ഡറി വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ ഇതിൻ്റെ ബോട്ടം കിട്ടുന്നുണ്ട്, കോൺട്രാസ്റ്റ് ബോട്ടം കിട്ടുന്നുണ്ട്, ടോൺ ടു ടോൺ മാച്ചിങ് ബോട്ടമും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ദുപ്പട്ട എന്ന് ഞാൻ പറഞ്ഞാൽ tone to tone matching dupatta. ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോർഡറിലും ദുപ്പട്ടിൻ്റെ ബോർഡറിലും നിങ്ങൾക്ക് കാണാൻ പറ്റും കട്ട് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് അതും കാണാൻ പറ്റും. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് വേറെ ഒരു വെറൈറ്റി, ഇച്ചിരി ഹെവി ആയിട്ട് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം ചുരിദാറിലും ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയ്ഡറി വർക്ക്. എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയ്ഡറി വർക്ക്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ദുപ്പട്ട കട്ട് വർക്കിൻ്റെ മേളിൽ, ബോർഡറിൽ നിങ്ങൾക്ക് കട്ട് വർക്കിൻ്റെ മേളിൽ നല്ലൊരു ദുപ്പട്ട കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നടക്ക് നടക്ക് എംബ്രോയ്ഡറി വർക്കുണ്ട്. അതിൻ്റെ ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കട്ട് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇനിയും ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നോക്കും, നിങ്ങൾക്ക് ഏത് കളറിലാണ് വരുന്നത് ആ കളറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം ഡിസൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. കട്ട് വർക്കിൻ്റെ മേളിൽ തന്നെ മൊത്തം ഡിസൈൻ കിട്ടുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് വേറെ ഒരു കളറിലാണെങ്കിൽ അതിൽ തന്നെ വേറെ ഒരു കളർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ വേറെ ഒരു ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, മൊത്തം നിങ്ങൾക്ക് ചുരിദാറിൻ്റെ മൊത്തം ഡിസൈനാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും മൊത്തം നല്ലൊരു സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം വർക്ക് കിട്ടുന്നത്. താഴെ നിങ്ങൾക്ക് ബോർഡറിൽ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ദുപ്പട്ട കിട്ടുന്നത്. ഇത് നോക്കൂ, Tone to tone matching dupatta നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഇത് മടക്കിയാ പിടിച്ചേക്കുന്നത്, ഇതുകൊണ്ട് ഇതിൻ്റെ ലെങ്ത്ത് മനസ്സിലാവാത്തത്. ഇതിൻ്റെ ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ലൊരു വർക്കിൻ്റെ മേളിൽ ഇതിൻ്റെ ബോർഡറും കിട്ടുന്നത്. ഇതുപോലെ പലതരം നിങ്ങൾക്ക് പാർട്ടി വെയർ വേണമെങ്കിൽ പാർട്ടി വെയർസ്, റെഗുലർ യൂസിന് വേണമെങ്കിൽ regular use, cotton, jam cotton, അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വെറും ചുരിദാർ മെറ്റീരിയലിൽ മാത്രമേ ഒത്തിരി വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇത് നോക്ക്, ഇതുപോലെ തന്നെ ഫാൻസി ടൈപ്പിൽ വേണമെങ്കിൽ ഫാൻസി ടൈപ്പിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഷിഫോൺ ദുപ്പട്ട നിങ്ങൾക്ക് കാണാൻ പറ്റും. ടോൺ ടു ടോൺ മാച്ചിങ് എത്ര നല്ല ഫിനിഷിംഗ് ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റും കളർ കോമ്പിനേഷൻ, ഫിനിഷിങ് എത്ര നല്ല ഫിനിഷിങ്ങിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങൾക്ക് അജ്മേര ഫാഷൻ അല്ലാതെ വേറെ എവിടെയും കിട്ടത്തില്ല. അപ്പം നമ്മളിവിടെ പ്രോഡക്റ്റ് അല്ല വിൽക്കുന്നത്, നമ്മൾ വിശ്വാസമാണ് വിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു പ്രാവശ്യം വിശ്വാസം വന്നാൽ നിങ്ങൾക്ക് എന്തുവാ, നിങ്ങൾ ഏത് കസ്റ്റമർക്കും നിങ്ങൾക്ക് ഈസിലി സെയിൽ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ തുണി പലതരം നിങ്ങൾക്ക് കാണാൻ പറ്റും. തുണി തന്നിട്ട് ഫോൺ പോലും എടുക്കത്തില്ല. നമ്മുടെ അങ്ങനെയല്ല, നിങ്ങൾ തുണി വിൽക്കുന്നവരെ നമ്മളെന്തോ സെയിൽ എങ്ങനെ ചെയ്യേണ്ടത്, പ്രോഫിറ്റ് എത്ര കിട്ടും, അതെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ തുണി എന്തോ തരുന്നത് നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമർക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും, അങ്ങനത്തെ തുണിയാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് നിങ്ങൾക്ക് ഇനിയുണ്ട്. വേറെ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, പലതരം വെറൈറ്റീസ്. പാർട്ടി വെയറിൽ വേണമെങ്കിൽ പാർട്ടി വെയറിൽ നിങ്ങൾക്ക് വേറൊരു ഞാൻ പുതിയ വെറൈറ്റി ഇത് നോക്കും, നല്ല വെറൈറ്റി. നിങ്ങൾക്ക് കളർ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിസ്റ്റൽ കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിസ്റ്റൽ കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന എത്ര നല്ല വർക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല കട്ട് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. ദുപ്പട്ടയും നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ദുപ്പട്ട നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, എത്ര മനോഹരം, എത്ര നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് ഇതെല്ലാം സെയിൽ ചെയ്യാൻ പറ്റുന്ന. ഇതിപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ കയ്യിൽ ബാഗും നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ ആദ്യം സെറ്റ് വൈസ് നോക്കുക. ഇതുപോലത്തെ കാറ്റലോഗ് വരുന്നുണ്ട്. കാറ്റലോഗിനകത്ത് ഇത് മൊത്തം ബാഗിനകത്താണ് വരുന്നത്. ഇത്ര സെറ്റാണ്, 1 പീസ്, 2 പീസ്, 4 പീസ്, 5 പീസിൻ്റെ സെറ്റ്, 10 പീസിൻ്റെ സെറ്റ്, അതുപോലത്തെ സെറ്റ് വൈസാണ് വരുന്നത്. അപ്പം ഇതുപോലെ ഒത്തിരി സാമ്പിൾസ് നമ്മുടെ കയ്യിൽ ഇനിയുണ്ട്. എൻ്റെ പുറയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര വലിയ കൗണ്ടറാണ് നമ്മുടെ, എത്ര സാമ്പിൾസ് ഉണ്ട്. അപ്പം നമുക്ക് ഒരു വീഡിയോയിൽ ഇത് മൊത്തം കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ കാറ്റലോഗ് വേണമെങ്കിൽ, ഇതുപോലെ നിങ്ങൾ ഞാൻ കാണിച്ചു തന്ന അതുപോലത്തെ കാറ്റലോഗ് വേണമെങ്കിൽ, ഇനി പുതിയതായിട്ട് വരുന്ന കാറ്റലോഗ് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് Call ചെയ്യാൻ പറ്റും, WhatsApp ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്ത് കളക്ഷൻസ് കാറ്റലോഗ് അയച്ചു തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അഡ്രസ്സ് പറഞ്ഞുതരാം. Surat സ്റ്റേഷനിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. ഇവിടുന്ന് കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിനകത്ത് മൂന്നാമത്തെ ഗേറ്റിൽ നിന്ന് ലിഫ്റ്റ് നമ്പർ 15-നോട്ട് വന്നിട്ട് മേലോട്ട് മൂന്നാമത്തെ നിലയിൽ വന്നാൽ നിങ്ങൾക്ക് അജ്മേര ഫാഷൻ കാണാൻ പറ്റും. അവിടെ വന്നാലും നിങ്ങൾക്ക് റിസപ്ഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷ അനുസരിച്ച് നിങ്ങൾക്ക് സെയിൽസ് പേഴ്സൺ തരുന്നുണ്ട്. അവർ നിങ്ങൾക്ക് മൊത്തമായിട്ട് ഗൈഡ് ചെയ്ത് തരും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു വീഡിയോ ഇഷ്ടപ്പെട്ടു. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെയും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺ മറക്കരുത്. അപ്പോൾ ബെൽ ഐക്കൺ അമർത്തിയാൽ എന്തുവാ, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പം അതുവരേക്കും ബൈ.